പിണറായി വിജയന്റെ മകള് ഏഹ്, പിന്നെ പ്രതിയായിട്ടുള്ള മാസപ്പടി കേസിൽ ഡൽഹി ഹൈക്കോടതിയിൽ നിർണായകമായിട്ടുള്ള ഒരു വിധി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതിയിൽ വരണമായിരുന്നു. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ആയിട്ട് ഒത്തുതീർപ്പാകേണ്ടി വന്നു. ആ ഒത്തുതീർപ്പാകുന്നതിന്റെ ഭാഗമായിട്ടാണ് പി എം ശ്രീ ഏഹ്, ഒപ്പിടേണ്ടി വന്നത്. ദേശീയ സെക്രട്ടറിയെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഏഹ്, പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും ത്യജിച്ചുകൊണ്ട്, അപ്പോൾ സി പി എമ്മിനകത്തും വലിയ പ്രശ്നം വന്നു. പി എം ശ്രീയിൽ ഒപ്പിടുന്നതിന് അനുകൂലമായി ഒന്നും തന്നെ പിണറായി വിജയന് പറയാനുണ്ടായിരുന്നില്ല. കാരണം ആ പ്രത്യയശാസ്ത്രത്തിനെതിരെ, വർഗീയവൽക്കരണത്തിനെ പ്രത്യയശാസ്ത്രത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ടിരിക്കുകയാണ് സി പി എം. അപ്പോൾ ഇതെന്തുകൊണ്ട് ഒപ്പിട്ടു എന്നുള്ളത് സംബന്ധിച്ചിട്ട് സി പി എമ്മിനകത്തുനിന്ന് ഉയർന്ന ചോദ്യങ്ങൾക്കും പിണറായി വിജയന് മറുപടി പറയാൻ പറ്റാതെ വന്നു.
മറുപടിയില്ല. നമസ്കാരം. പതിറ്റാണ്ടുകളായി പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന കാലം മുതൽ പിണറായി വിജയന്റെ കൈപ്പിടിയിലാണ് സി പി എം എന്ന പ്രസ്ഥാനം. മുഖ്യമന്ത്രിയായതിനു ശേഷം ആ ഒരു പിടുത്തത്തിന് പിടിമുറുകി എന്നല്ലാതെ അയവ് വന്നിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായി പാർട്ടിയിൽ പിണറായി വിജയനുള്ള ഒരു സ്വാധീനം നഷ്ടപ്പെടുന്നു എന്നുള്ള സൂചനകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പി എം ശ്രീ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സെക്ര ദേശീയ സെക്രട്ടറി എം എ ബേബി അടക്കമുള്ളവർ അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ അതല്ലായിരുന്നു സ്ഥിതി. കാരണം ഇപ്പോൾ പലരും കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലൊക്കെ പിണറായി വിജയനെതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ അണികൾ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കൾ ഉന്നയിച്ചിരുന്നെങ്കിലും മുതിർന്ന നേതാക്കൾ ഇതാദ്യമായാണ് പിണറായി വിജയനെ എതിർക്കുന്നതും. പിണറായി വിജയൻ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ ഒരു വിഷയത്തിൽ മുട്ടുമടക്കുന്നത് പോലും പി എം ശ്രീ വിഷയത്തിലാണ്. അത് പിണറായി വിജയന്റെ അപ്രമാദിത്വം ഈ പാർട്ടിയിൽ നഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ നല്ല സൂചനയല്ലേ?
അതായത് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിൽ, സി പി എമ്മിലല്ല സി പി ഐയിലായാലും ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു സ്ഥാനമാണ് സംസ്ഥാന സെക്രട്ടറിയും ദേശീയ സെക്രട്ടറിയും. അത് സി പി എമ്മിൽ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെ ഒരു ഒരു ഏക ഛത്രാധിപതി പോലെ പ്രവർത്തിക്കുന്ന ഒരു നിലയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൽ ആണെങ്കിൽ ദേശീയ സെക്രട്ടറി, സംസ്ഥാന നേതൃത്വത്തിലാണെങ്കിൽ സംസ്ഥാന സെക്രട്ടറി. അത് യഥാർത്ഥത്തിൽ നമ്മൾ കേരളത്തിലെ കാര്യം എടുത്ത് നോക്കിയാൽ ഏതാണ്ട് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുന്നത് വരെ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറ് പതിനാലിലാണെന്ന് പതിനാലിലാണെന്ന് എൻ്റെ ഓർമ്മ.
അതെ, അതെ, പതിനാലാണ്
ആ പതിനാലിൽ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ മാറുന്ന ആ ഘട്ടം വരെ സി പി എമ്മിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചെയ്യപ്പെടാത്ത സ്ഥാനമായിരുന്നു സംസ്ഥാന സെക്രട്ടറി പദം. അവിടെ പലരും ഇരുന്നിട്ടുണ്ട്.
അതെ,
അവിടെ സി എച്ച് കണാരൻ ഇരുന്നിട്ടുണ്ട്, വി എസ് ഇരുന്നിട്ടുണ്ട്, അവിടെ ഇ എം എസ് ഇരുന്നിട്ടുണ്ട്, ഇ എം എസ് ഇരുന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പല പല ആളുകൾ ഇരുന്നിട്ടുണ്ട്.
ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. അതെ,
ആ ഇരിക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ സി പി എമ്മിനകത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത സ്ഥാനം എന്ന് പറയുന്നത് സംസ്ഥാന സെക്രട്ടറി സ്ഥാനമായി.
എന്നാൽ അതിനൊരു മാറ്റമുണ്ടായത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്. രണ്ടായിരത്തി പതിനാലിൽ പിണറായി മാറി കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറിയായി. അതിനുശേഷം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത് വരെയൊക്കെ കോടിയേരി ബാലകൃഷ്ണനാണ് ഇരുന്നത്.
അങ്ങനെ ആ രീതിയിൽ അതെ ആ
പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ മുതൽ ഈ പാർട്ടിയിൽ വലിയൊരു പാരഡൈം ഷിഫ്റ്റ് തന്നെ ഉണ്ടായി എന്ന് നമുക്ക് പറയാം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സമയം മുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് പാർട്ടി സെക്രട്ടറിയുടെ ഒരു അധികാരവും കൂടി കൈയാളിക്കൊണ്ടാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്
എത്തിയത്. അതെ
അതിനു മുമ്പ് വരെ നമ്മൾ സി പി എമ്മിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു ശൈലി എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ നയങ്ങൾ നടപ്പിലാക്കാൻ ചുമതലപ്പെടുന്ന ആളാണ് സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പാർട്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയേക്കാൾ മുകളിലാണ് സംസ്ഥാന സെക്രട്ടറി. അതിൻ്റെ പ്രതിഫലനം ഏറ്റവും പ്രധാനമായി കണ്ടത് രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്.
അതെ അതെ
ആ സമയത്ത് വി എസ് എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളത് സംബന്ധിച്ച് ഫയലുകളിൽ മാർക്ക് ചെയ്ത് പിണറായി വിജയൻ എ കെ സെന്ററിൽ കൊടുത്തു വിടുക. അത് അതിൽ ഒപ്പിടുക എന്നുള്ള ഒരു ജോലി മാത്രമാണ് വി എസിനെന്ന് ഉണ്ടായത്.
വി എസിന് അന്നുണ്ടായിരുന്നത്. ആ താങ്കളന്ന് അദ്ദേഹത്തിന്റെ അല്ലല്ല അത് പ്രതിപക്ഷമായിരുന്നു.
അല്ല, ഞാൻ ഇല്ല. ആ അപ്പം എന്തായാലും രണ്ടായിരത്തി അതായത് വി എസിൻ്റെ കാലഘട്ടത്തിൽ പോലും വി എസിനെ പോലൊരു നേതാവ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പോലും പിണറായി വിജയൻ എന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറിയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഓക്കെ ഓക്കെ ആ ചെയ്തുകൊണ്ടിരുന്നത്
എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ പിന്നീട് കണ്ടത് എന്താണ്? രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ പിന്നീട് കണ്ടത് പാർട്ടി സെക്രട്ടറിയുടെ അധികാരവും കൂടി കൈയാളിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും അവരുടെ രണ്ടുപേരുടെയും അധികാരങ്ങൾ പിണറായി വിജയൻ കയ്യേറി വെച്ചു.
കൈയടക്കി വെച്ചു എന്നുള്ളതാണ്.
അത് ശരിക്കും അതിനു മുമ്പുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാറ് മുതലാണ് പുതിയൊരു ഘട്ടം നമ്മൾ സി പി എമ്മിനകത്ത് കാണുന്നത്. ആ ഘട്ടത്തിൽ നമ്മൾ കണ്ടത് ഒരു ഏകാധിപതിയെ മാത്രമാണ്. പാർട്ടിക്കകത്ത് എന്ത് വേണം എന്ന് തീരുമാനിക്കുന്നത് ഒരാൾ, സർക്കാരിൽ എന്ത് വേണം എന്ന് തീരുമാനിക്കുന്നത് ഒരാൾ. പാർട്ടിയിൽ പിണറായി വിജയൻ്റെ അഭിപ്രായമാണ് അന്തിമമായ അഭിപ്രായം, സർക്കാരിലും പിണറായി വിജയൻ്റെ അഭിപ്രായമാണ് അന്തിമമായ.
സർക്കാരിലും അത് തന്നെയാണ്
ഈ നിലയിലാണ് കാര്യങ്ങൾ പിന്നീട് മുന്നോട്ട് പോകുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ ഇയാളുടെ ഒരു കയ്യാളാണ് എന്നുള്ളത് നമുക്കെല്ലാം വ്യക്തമായിരുന്നു.
സ്പഷ്ടമാണ്. അല്ല, അത് മാത്രമല്ല, ഈ കോടിയേരി ബാലകൃഷ്ണൻ്റെയൊക്കെ ആ ഒരു വിഷയത്തിൽ മസ്കറ്റ് ഹോട്ടലിൽ വന്ന് വെച്ചിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകരെ പുറക്ക പുറത്താക്കിയ ഒരു സംഭവം താങ്കൾക്കും ഓർമ്മയുണ്ടാകും. അന്നൊക്കെ ഈ അദ്ദേഹത്തിൻ്റെ മുഖഭാവം വളരെ ദയനീയമായിരുന്നു. എന്നുവെച്ചാൽ ഈ പിണറായി വിജയനെ ഭയപ്പെടുന്നത് പോലെ. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, കാരണം സി പി എം സഹയാത്രികനായിരുന്ന താങ്കൾ എന്തുകൊണ്ടാണ് പിണറായി വിജയനെ ഈ മുതിർന്ന നേതാക്കൾ പോലും ഇത്രയധികം ഭയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്?
ഞാൻ നേരത്തെ പറഞ്ഞൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയ സമയത്തും അധികാരം പിണറായിയുടെ കയ്യിലായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ മാറി എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷവും അധികാരം പിണറായി വിജയൻ.
അതെ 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 പിണറായിക്ക് തന്നെയാണ്.
ഈ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഒരു ഏകാധിപതിയായി മുഖ്യമന്ത്രിയായപ്പോൾ കൂടുതൽ മാറിയത്? നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു, കൂടുതൽ മാറിയത് എന്തുകൊണ്ട് എന്നുള്ളൊരു വലിയ ചോദ്യം. പിണറായി എന്തുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു ചോദ്യവും
ഉയരുന്നുണ്ട്.
പാർട്ടി അണികൾ വളരെ സജീവം. നമുക്കറിയാം, പാർട്ടിയുടെ അടിത്തട്ടിലൊക്കെ തന്നെ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അസ്വസ്ഥതകളും ഒക്കെ നിലനിൽക്കുമ്പോഴും പിണറായി വിജയൻ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. എന്തുകൊണ്ട്? അത് അത് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അത് അത് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്താണ്? പിണറായി വിജയൻ ചോദ്യം ചെയ്യപ്പെട്ട സമയ സമയം ഏതായിരുന്നു?
വി എസ് വി എസ് അതെ,
യഥാർത്ഥത്തിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വരെയാണ് പിണറായി വിജയൻ ഈ പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെട്ടത്. പിണറായി വിജയൻ ഈ പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെട്ട സമയത്തെല്ലാം പിണറായി വിജയനെ ചോദ്യം ചെയ്യാനുള്ള ഒരു അധികാര സ്ഥാനം പാർട്ടിയിലുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, V S V S അച്യുതാനന്ദന്റെ തിരോധാനത്തെ ആയിട്ട് ബന്ധപ്പെടുത്തി വേണം പിണറായി വിജയന്റെ വളർച്ചയും ഏകാധിപത്യത്തെ നമ്മൾ കാണാൻ.
V S Achuthanandan.
അതായത് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരത്തെ സി ബി ഐ കോടതി ലാവ്ലിൻ കേസിലെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടപ്പോൾ വി എസ് അച്യുതാനന്ദനോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു. വി എസ് പറഞ്ഞു, പഠിച്ചിട്ട് പറയാമെന്ന്. പിന്നെ വി എസ് മിണ്ടിയിട്ടില്ല. പിന്നെ ആ വിഷയത്തെക്കുറിച്ചിട്ട് വി എസ് മിണ്ടിയിട്ടില്ല.
മിണ്ടിയിട്ടില്ല,
നമുക്കറിയാം, ലാവ്ലിൻ കേസ് ഉയർത്തി ഇത്രയും കൊണ്ടുവന്ന വി എസ് ആണ്. ആ വി എസ് തിരോധാനം ചെയ്തു. അത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഏതാണ്ട് പിന്നെ കുറച്ചാൾ പ്രതിപക്ഷ നേതാവായിട്ട് രണ്ടായിരത്തി പതിനാറ് വരെ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പം പിണറായി വിജയൻ പാർട്ടിക്കകത്ത് ഏകാധിപതിയായി വളർന്നത് വി എസ് അച്യുതാനന്ദന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ബന്ധപ്പെട്ടാണ്.
പിന്നീട് നമ്മൾ കാണുന്നത് വി പിണറായി വിജയന്റെ ഏകാധിപത്യപരമായിട്ടുള്ള ഭരണമാണ് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ വരേണ്ടത് പിണറായി ഇപ്പോൾ ദുർബലനാകുന്നുണ്ടോ, ദുർബലനാകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ളതാണ്. പിണറായി വിജയൻ ദുർബലനാകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. കാരണം ഞാൻ കുറേ കാലങ്ങളായി ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അതെന്താണ് അതിനുള്ളൊരു കാരണം? പെട്ടെന്ന് അങ്ങനെ ഒരു
അതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പിണറായി വിജയനും പിണറായി വിജയന്റെ മക്കളുമൊക്കെ തന്നെ പലതരത്തിൽ അഴിമതി കേസുകളിൽ പെട്ടു.
പെട്ടിരിക്കുകയാണ്.
ലാവ്ലിൻ കേസ് തന്നെ കിടക്കുന്നു. ലാവ്ലിൻ കേസിൻ്റെതും ഒരു ഡെമോക്രസിൻ്റെ വാള് പോലെ സുപ്രീം കോടതിയിൽ കിടക്കും.
മാസപ്പടി കേസ് കിടക്കുന്നു,
അതിന് മുകളിലാണ് ഈ മാസപ്പടി കേസ്, മകനുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണം, അങ്ങനെ ഒരു പിടി അഴിമതി ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ ഉയർന്നു വന്നു.
ഇ ഡി ഉയർന്നു വന്നിട്ടുണ്ട്.
അങ്ങനെ ഉയർന്നു വന്നപ്പോഴത്തേക്കും പിണറായി വിജയൻ എന്ത് സംഭവിച്ചു? പിണറായി വിജയന് ബി ജെ പിയുമായി ഒത്തുതീർപ്പുണ്ടാക്കേണ്ടി വന്നു.
മനസ്സിലായി? അപ്പോൾ ബി ജെ പിയുമായി ഈ അഴിമതി കാര്യങ്ങളിൽ ഒത്തുതീർപ്പുണ്ടാക്കേണ്ടി വന്നത് പിണറായി വിജയനെ തെല്ലൊന്നുമല്ല ദുർബലപ്പെടുത്തിയത്. കാരണം സി പി എം ഏറ്റവും കൂടുതൽ ശക്തമായി എതിർക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ബി ജെ പി. ആ ബി ജെ പിയുമായിട്ട്
ചങ്ങാത്തം കൂടേണ്ടി വന്നു,
കൂടേണ്ടി വന്നു. അതിൻ്റെ കാരണം ഈ അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ പിണറായി വിജയനെ ദുർബലമാക്കിയ ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് പിണറായി വിജയൻ ഇതുപോലുള്ള അഴിമതി കേസുകളിൽ പെട്ടതാണ്.
പെട്ടതാണ്.
ഒന്ന്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് പിണറായി വിജയൻ വീണ്ടും ദുർബലനാവുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ എന്തുകൊണ്ട് ഒപ്പിടേണ്ടി വന്നു? പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടേണ്ടി വന്നത് മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായി? അപ്പം അപ്പം അടിസ്ഥാനപരമായി പിണറായി വിജയനെ ദുർബലപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് പിണറായി വിജയനും മക്കളും കുടുംബമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്ന അഴിമതിയാണ്.
അല്ല, പക്ഷേ അങ്ങനെ ഒരു അഴിമതി ആരോപണം ഉയർന്നു. ഇത് പിണറായി വിജയൻ്റെ ആദ്യമായിട്ടുള്ള അല്ല ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. അപ്പോഴും പാർട്ടി നേതാക്കളും പാർട്ടി അണികളും ഒക്കെ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പെട്ടെന്നൊരു ദിവസമാണ്, പെട്ടെന്ന് എനിക്ക് തോന്നുന്നു വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിലാണ് പിണറായി വിജയന്റെ ഒരു ഈ ഗ്രിപ്പ് നഷ്ടപ്പെട്ട എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
അത് അത് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ഈ വിഷയം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നു, അതുകൊണ്ടാണ്. ഉദാഹരണത്തിന് പിണറായി വിജയൻ്റെ മകള് പിന്നെ പ്രതിയായിട്ടുള്ള മാസപ്പടി കേസിൽ ഡൽഹി ഹൈക്കോടതിയിൽ നിർണായകമായിട്ടുള്ള ഒരു വിധി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതിയിൽ വരണമായിരുന്നു. ആ വിധി പിണറായി വിജയൻ്റെ മകൾക്കെതിരെ വന്നിരുന്നുവെങ്കിൽ പിന്നെ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പിണറായി വിജയൻ്റെ മകൾക്ക് സമൻസ് വരുമായിരുന്നു മാസപ്പടി കേസിൽ. സ്വാഭാവികമായും അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ആയിട്ട് ഒത്തുതീർപ്പാകേണ്ടി വന്നു. ആ ഒത്തുതീർപ്പാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പി എം ശ്രീ ഒപ്പിടേണ്ടി വന്നത്. ആ പി എം ശ്രീ ഒപ്പിടേണ്ടി വന്നപ്പോൾ എന്ത് സംഭവിച്ചു? സി പി ഐ അത് പ്രകോപിപ്പിച്ചു. മനസ്സിലായി?
അതെ.
പിന്നെ സി പി ഐക്ക് അകത്തും ആഭ്യന്തര പ്രശ്നങ്ങളുള്ളതുകൊണ്ട് സി പി ഐക്ക് ഇതിനകത്തൊരു കടുത്ത നിലപാടെടുക്കാതെ പറ്റില്ല എന്നുള്ളൊരു നിലയിലേക്ക് സി പി ഐ മാറി. കാരണം സി പി ഐക്കകത്ത് ആളുകൾ വിട്ടുപോകുന്നു, ബിനോയ് വിശ്വത്തിനെതിരെ വലിയ പ്രശ്നം വരുന്നു. അപ്പം സി പി ഐയെ സംബന്ധിച്ചിടത്തോളം കടുത്ത നിലപാടെടുക്കാതെ പറ്റില്ല എന്നുള്ളൊരു നിലയിലേക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ പിണറായി വിജയൻ അത് വീണ്ടും ദുർബലനാക്കി. എന്താ കാരണം? പി എം ശ്രീയിൽ ഒപ്പിടുന്നതിന് അനുകൂലമായി ഒന്നും തന്നെ പിണറായി വിജയന് പറയാനുണ്ടായിരുന്നില്ല. കാരണം ആ പ്രത്യയശാസ്ത്രത്തിനെതിരെ, വർഗീയവൽക്കരണത്തിനെ പ്രത്യയശാസ്ത്രത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ടിരിക്കുകയാണ് സി പി എം. അപ്പോൾ ഇതെന്തുകൊണ്ട് ഒപ്പിട്ടു എന്നുള്ളത് സംബന്ധിച്ചിട്ട് സി പി എമ്മിനകത്തുനിന്ന് ഉയർന്ന ചോദ്യങ്ങൾക്കും പിണറായി വിജയന് മറുപടി പറയാൻ പറ്റാതെ വന്നു.
മറുപടിയില്ല.
അങ്ങനെ എന്തും സംഭവിച്ചു? ആദ്യമായി ഘടകകക്ഷികൾക്ക് പിന്നെ കീഴടങ്ങേണ്ടി വന്നു.
പക്ഷെ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴും നമുക്കൊരു ചോദ്യമുണ്ട്. കാരണം ഇതിലും വലിയ വിഷയങ്ങൾ വന്നിട്ട് പോലും പിണറായി വിജയൻ ഘടകകക്ഷികൾക്ക് മുന്നിലോ അല്ലെങ്കിൽ മറ്റൊരിടത്തും പിണറായി വിജയൻ കീഴടങ്ങിയതായിട്ട് നമുക്കറിയില്ല. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ഒമ്പതര കൊല്ലങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ഓരോ സമരങ്ങളും വിജയിച്ചിട്ടില്ല, അടിച്ചമർത്തുകയാണ് ചെയ്തത്. ആ ഒരു മനോസ്ഥിതിയുള്ള ഒരു പിണറായി വിജയൻ എങ്ങനെയാണ് ഒരു ഘടകകക്ഷിയെ ദുർബലമായി കണ്ടുകൊണ്ടിരുന്ന ഒരു ഘടകകക്ഷിയെ പെട്ടെന്ന് ഒരു തോൽവി സമ്മതിച്ചു കൊടുത്തത്? അങ്ങനെ കഴിയാൻ കഴിയും
അതിൽ രണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇതുപോലൊരു പ്രതിസന്ധി ഇതിനു മുമ്പ് പിണറായി വിജയൻ ഉണ്ടായിട്ടില്ല. പിണറായി വിജയൻ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയാണ് ഈ പ്രതിസന്ധി. സെക്രട്ടേറിയറ്റിന് മുമ്പുള്ള സമരങ്ങൾ പിണറായി വിജയൻ അടിച്ചമർത്തുകയല്ല ചെയ്തത്. സെക്രട്ടേറിയറ്റിലുള്ള സമരങ്ങളെല്ലാം സ്വയം പരാജയപ്പെടുകയായിരുന്നു.
അല്ല, അതെന്താ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോഴും അതിന് കാരണം?
സെക്രട്ടേറിയറ്റിൽ അത് അല്ല, പരാജയപ്പെട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് സംഘടിപ്പിക്കേണ്ട ആളുകൾ സംഘടിപ്പിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ്. പ്രതിപക്ഷം ഇല്ലാതായി പോയി എന്നുള്ളതുകൊണ്ടാണ് അതെല്ലാം പരാജയപ്പെട്ടു പോയത്. അല്ലാതെ ഒരു സമരത്തെ അടിച്ചമർത്തിയിട്ടില്ല. ഇപ്പം ആശമാരുടെ സമരം, ആശമാരുടെ സമരം ഇരുന്നൂറ്റി ചില്ലാനം ദിവസം അവിടെ ചെയ്തുകൊണ്ടിരുന്നു.
അല്ല അല്ല അവിടെയാണ് അവിടെയാണ് വിഷയം. ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്തായാലും ഇത്ര ദിവസങ്ങൾ ആശാ വർക്കർമാരുടെ സമരം നടത്തി. ആ സമരം വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിനു മുമ്പ് സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ സമരം നടത്തി, വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ സമരം നടത്തി. ഈ സമരങ്ങളൊന്നും സർക്കാർ കണ്ട് കണ്ടില്ല എന്നാണ് നടിച്ചത്. അത് അതായത് സമരക്കാരുമായി ഒരു ചർച്ച ചെയ്യാനോ സംസാരിക്കാനോ പോലും മുഖ്യമന്ത്രി സമ്മ സമ്മതിച്ചിട്ടില്ല,
അല്ല, അതൊന്നും അതൊന്നും സർക്കാരിന് വേണ്ടി വന്നില്ല. എന്താ വേണ്ടി വരാത്തതിൻ്റെ കാരണം? അത്തരത്തിലുള്ളൊരു സമ്മർദ്ദം ഉണ്ടായില്ല. അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവണമെങ്കിൽ എന്താണ് ഉണ്ടാവേണ്ടത്? ഇവിടെയുള്ള പ്രതിപക്ഷം ആ സമരം ഏറ്റെടുക്കുകയും അതൊരു വലിയ ജനകീയ സമ്മർദ്ദമാക്കുകയും ചെയ്യണം. ഇപ്പൊ ആശമാരുടെ സമരം തന്നെ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല. അന്ന് ആ
കാരണം എന്താണ്? അതിനെ വലിയൊരു സമരമാക്കി മാറ്റേണ്ട പ്രതിപക്ഷ സമരമാക്കി മാറ്റി ആക്കി അത് മാറ്റിയില്ല.
അല്ല, നമുക്ക് പ്രതിപക്ഷത്തിന്റെ കാര്യം മാറ്റി നിർത്തിയാൽ പോലും ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക്, ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ അച്യുതാനന്ദനോ ഉമ്മൻചാണ്ടിയോ ആണെങ്കിൽ പോലും ഈ സമരം ഇത്രയധികം നീണ്ടു പോയില്ല.
അല്ല, ഞാൻ പറഞ്ഞ അതെല്ലാം നമുക്കറിയാം. ഇയാൾ വളരെ ക്രൂരനായിട്ടുള്ള ഭരണാധികാരിയാണെന്നുള്ളതും നമുക്കറിയാം. പക്ഷേ പ്രതിപക്ഷത്തിന്റെ കഴിവുകേട് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് പറയാൻ കാരണം എന്താ?
അല്ല, അതൊരു വശത്താണ്.
അല്ല, അത് അത് അതാണ് ഇതിന്റെ കാരണം എന്ന് പറയാൻ കാരണം എന്താ? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയൻ എത്രയോ തീരുമാനങ്ങളിൽ നിന്ന് പിന്നോക്കം പോകേണ്ടി വന്നു. അഞ്ചോ ആറോ പ്രാവശ്യം.
അല്ല, അന്ന് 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 രമേശ് ചെന്നിത്തലയെ പോലെ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു.
അല്ല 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 അതാ ഞാൻ പറഞ്ഞത്, അതിപ്പോ ഇല്ല. മനസ്സിലായില്ലേ? അന്നും ഇതേ പിണറായി വിജയൻ തന്നെയായിരുന്നു. സ്പ്രിംഗ്ലറിന്റെ വിഷയം, ബേക്കോ ആപ്പിന്റെ വിഷയം, പിന്നെ പമ്പ മണൽക്കടത്തിന്റെ വിഷയം, അങ്ങനെ എത്ര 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 വിഷയങ്ങളിൽ പിണറായി വിജയൻ. അപ്പം ആ ഒരു സമ്മർദ്ദമില്ല. ആ ഒരു സമ്മർദ്ദമില്ലാത്തത് കൊണ്ട് ഇതിലൊന്നും ഒത്തുതീർപ്പിലേക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷെ സംഭവിച്ച പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിച്ചത്? അഴിമതി കേസുകളിൽ ചെന്ന് തലവെച്ച് കൊടുത്തു പോയി. ഇപ്പൊ പിണറായി വിജയന്റെ മകളെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒത്തുതീർപ്പിന് പോകാത്ത പോകാതെ ഒരു രക്ഷയുമില്ലാതെ വന്നത് എന്തുകൊണ്ടാണ്? പിണറായി വിജയന്റെ മകൾ കുറ്റക്കാരിയാണെന്ന് കണ്ട് എസ് എഫ് I O കോടതിയിൽ കുറ്റപത്രം കൊടുക്കുന്ന സ്ഥിതി വരെ എത്തിക്കഴിഞ്ഞു.
അതെ
ഇപ്പൊ ലാവലിന്റെ കാര്യത്തിൽ പോലും ആരോപണമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നെ ഇപ്പോൾ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്, ഞാൻ ഇപ്പോൾ പ്രതിയല്ല എന്ന് വേണമെങ്കിൽ പറയാം ലാവലിൻ കേസിൻ്റെ കാര്യത്തിൽ. പക്ഷേ മാസപ്പടി കേസിൻ്റെ കാര്യത്തിൽ അതല്ല. മാസപ്പടി കേസിൻ്റെ കാര്യത്തിൽ പിണറായി വിജയന്റെ മകൾ ഒന്നാം പ്രതിയാണ്. പിണറായി വിജയന്റെ മകളുടെ റോൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ പിന്നെ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും ആ അന്വേഷണം മുന്നോട്ട് പോകാമെന്നൊരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? പിണറായി വിജയന്റെ മകൾക്ക് സമൻസ് പോവുക എന്നുള്ളതാണ്.
അതെ,
എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? വലിയൊരു അപകട മുനമ്പിലേക്ക് പിണറായി വിജയൻ എത്തിച്ചേർന്നു. അങ്ങനെ എത്തിച്ചേർന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും എല്ലാം ത്യജിച്ചുകൊണ്ട് അവിടെ പോയി മുട്ടിടിച്ച് ഇത് ഒപ്പിടുന്നത്.
നിൽക്കേണ്ടി വന്നത്.
അങ്ങനെ നിൽക്കേണ്ടി വന്നപ്പോഴത്തേക്ക് രണ്ട് പ്രശ്നം ഉണ്ടായി. എന്താണ്? ഒന്നാൽ സി പി ഐയുടെ മാത്രം പ്രശ്നമല്ല ഉണ്ടായത്, സി പി ഐ കടുപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, സി പി എമ്മിൽ തന്നെ വലിയ തോതിലുള്ള പൊട്ടിത്തെറിയും ഭൂകമ്പവും ഉള്ളിലുണ്ടായി. അത് പുറമേക്ക് വന്നില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയിലാണ് എം എ ബേബിക്ക് വന്നിട്ട് തെറ്റായി പോയി എന്ന് പറയേണ്ടി വന്നത്. കാരണം ഇത് തെറ്റാണെന്ന് പറഞ്ഞ് നാലാം ദിവസമാണ് പോയി ഒപ്പിട്ടത്. ഒപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സി പി ഐയുടെ നേതാവ് തന്നെ പറഞ്ഞു ബേബി നിസ്സഹായനായി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ദേശീയ സെക്രട്ടറി പോലും നിസ്സഹായനായി പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി.
ദേശീയ സെക്രട്ടറിയെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഏഹ്, പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും ത്യജിച്ചുകൊണ്ട്, അപ്പോൾ സി പി എമ്മിനകത്തും വലിയ പ്രശ്നം വന്നു, സി പി ഐക്ക് അകത്തും പ്രശ്നം വന്നു.
അപ്പോൾ എന്തായാലും ഒരു ഒത്തുതീർപ്പിൽ എത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്.
അതാ അത് അതുകൊണ്ടാണ് പിണറായി വിജയൻ ദുർബലനാകുന്നു എന്ന് നമ്മൾ പറഞ്ഞത്.
പക്ഷേ അപ്പോൾ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അതായത് പിണറായി വിജയനെ മുതിർന്ന നേതാക്കൾ പോലും, അതായത് നമ്മുടെ ഇപ്പോൾ ഒരു സഹപ്രവർത്തനാകുമ്പോൾ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പെരുമാറ്റമൊക്കെയാണ് ഉണ്ടാവുന്നത്. പക്ഷേ എ കെ ബാലനും എം എ ബേബിയും ഗോവിന്ദനും കോടിയേരി ബാലകൃഷ്ണനും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പോലും പിണറായി വിജയന്റെ മുമ്പിൽ നിന്നത് ജന്മിയുടെ മുമ്പിൽ അടിയാളന്മാർ നിൽക്കുന്നത് പോലെയായിരുന്നു. എന്തുകൊണ്ടാണത്?
അതൊക്കെ
അത് മാത്രമല്ല അത് മാത്രമല്ല കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മരുമകനെ ജയിക്കുമെന്നുറപ്പുള്ള ഒരു സീറ്റിൽ നിർത്തി മത്സരിപ്പിച്ചു. അത് രണ്ടാമത്തെ അദ്ദേഹത്തിനെ ഒരു പണം വാരി വകുപ്പിൻ്റെ തന്നെ രണ്ട് വകുപ്പുകൾ കൊടുത്ത് അദ്ദേഹത്തെ മന്ത്രിയാക്കി. ഇതിനെ ഒന്നും എതിർക്കാനായിട്ട് വേറെ ആരുമില്ലായിരുന്നു എന്നുള്ളതാണ്.
അല്ല, ഇതൊക്കെ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇതൊക്കെ വാസ്തവവും യാഥാർത്ഥ്യവും ഒക്കെ തന്നെയാണ്. പക്ഷെ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പഴയ കഥകളാണ്, മനസ്സിലായി? ഇതൊക്കെ നേരത്തെ ഉണ്ടായ സംഭവങ്ങളാണ്, അതിലൊന്നും തർക്കമൊന്നുമില്ല.
അല്ലല്ല, പഴയ സംഭവ അതാണ്
പക്ഷേ ഇപ്പോ ഇപ്പോ ഇപ്പോഴത്തെ സ്ഥിതി എന്താ?
അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഇത് നമുക്ക് തുടരാം.
ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്,
പക്ഷേ അതിനു മുമ്പ് എന്നെ എനിക്ക് എനിക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരത്തിന് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് പിണറായി വിജയനെ ഇത്രയധികം ഭയപ്പെടുന്നത്? അയാൾ എല്ലാ കാലത്തും നേതാക്കന്മാരെ ഭയപ്പെടുത്തേണ്ട ഒരു കാരണം ഉണ്ടായിരുന്നു
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ആ ഞാൻ പറഞ്ഞത് ആ കാലത്തിൽ നിന്ന് മാറ്റമുണ്ടാകുന്നു എന്നുള്ളിടത്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്നെ.
ആണ്.
ഭയപ്പെട്ടിരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. ആ അല്ല, അത് കഴിഞ്ഞല്ലോ.
അത് എന്തിൻ്റെ അതിൻ്റെ ഒരു കാരണം ഉണ്ടാവുമല്ലോ.
അത് സി ഞാൻ പറഞ്ഞല്ലോ, ഈ ഭയപ്പെട്ടിരുന്ന ഘട്ടത്തിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു, അത് മറന്നുപോയിട്ടാണ്. എന്താണ് ഭയപ്പെട്ടിരുന്ന ഘട്ടം എന്ന് പറഞ്ഞത്? ഭയപ്പെട്ടിരുന്ന ഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടം വന്നപ്പോൾ അച്യുതാനന്ദൻ പോയി. അച്യുതാനന്ദൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ ഏകാധിപതിയായി.
അല്ല, ആ ഏകാധിപതിയാകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള ഒരു കേഡർ പാർട്ടിയിൽ എന്തുകൊണ്ടാണ് ഒരു ഏകാധിപത്യം വന്നത്?
അതാ അതാണ് അതാണ് അല്ലല്ല അല്ല അല്ല അല്ലല്ല അതൊക്കെ നമ്മൾ അങ്ങനെ ഒന്നും പറഞ്ഞ് പറഞ്ഞിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പരിശുദ്ധമായിട്ടുള്ള വെള്ളരിപ്രാവാണ് എന്നൊന്നും പറഞ്ഞ് ചർച്ച ചെയ്യുന്നതിനകത്ത് ഈ അർത്ഥമില്ല.
അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
സി പി എമ്മിനകത്ത് പിണറായി വിജയന് അത് ശരിയായാലും തെറ്റായാലും ഏകാധിപത്യം എന്ന് പറഞ്ഞ സ്ഥാനം ഉണ്ടാവാൻ കാരണം പിണറായി വിജയനെ വെല്ലുവിളിക്കുന്ന ഒരു നേതാവ് ആ പാർട്ടിയിൽ ഇല്ലായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെയാണ്, അതിൽ ആരും തർക്കമില്ല. വി എസ് ഉണ്ടായിരുന്നപ്പം വി എസ് ഉണ്ടായിരുന്നപ്പോൾ പിണറായി വിജയൻ വെല്ലുവിളിക്കപ്പെട്ടു. പിണറായി വിജയൻ ശരിക്കും വി എസ് ഉണ്ടായിരുന്നപ്പോൾ പത്ത് വർഷം അധികാരത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ആ വി എസ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം അയാളുടെ കയ്യിലേക്ക് വന്നു. പക്ഷെ അയാളുടെ കയ്യിലേക്ക് വന്നെങ്കിൽ പോലും അയാളിപ്പോൾ ദുർബലനാവാനുള്ള കാരണം അയാൾ ബന്ധപ്പെട്ടിട്ടുള്ള അയാളുടെ കുടുംബങ്ങളും അയാളുടെ മകളും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി കേസാണ്. ആ അഴിമതി കേസിൽ അയാൾ അപകട മുനമ്പിലായതിൻ്റെ കാരണം എന്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അയാളുടെ മകൾക്ക് ഇന്നോ നാളെയോ സമൻസ് പോകാമെന്നുള്ള നിലയിൽ നിൽക്കുകയാണ്.
കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതെ,
അതാണ് അയാളെ ദുർബലപ്പെടുത്തിയത്. ആ ദുർബലാവസ്ഥയുടെ പ്രതിഫലനമായിട്ടാണ് അയാൾ പി എം ശ്രീ പദ്ധതിയിൽ പോയി ഒപ്പിടേണ്ടി വന്നത്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സി പി ഐക്ക് കടുത്ത നിലപാട് അതിനകത്ത് എടുക്കാതെ പറ്റില്ല എന്നുള്ള നിലപാട് അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ടും വന്നു. ഇതെല്ലാം കൊണ്ട് വന്ന് ഇപ്പോഴേ നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? പിണറായി വിജയൻ്റെ പിടി പോകുന്നു. ഇപ്പം എം എ ബേബി തന്നെ വന്നിട്ട് ഈ തീരുമാനം തെറ്റായിപ്പോയി എന്ന് പറയുന്നു.
എം എ ബേബി തീരുമാനം തെറ്റായി പോയി എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞെന്താ? ഞാനതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല.
എനിക്ക് മറുപടി ഉണ്ടെന്നാ പറഞ്ഞത്
ആ ആ അപ്പൊ മറുപടി ഉണ്ട് എന്ന് പിണറായി വിജയൻ പറയുമ്പോഴാണ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ഇത് തെറ്റായി പോയി എന്ന് പറയും.
എന്ന് പറയുന്നത് ആ
എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ അഭിപ്രായമല്ല പിണറായി വിജയന്റെ അഭിപ്രായം എന്ന് എന്ന് പറയാതെ പറയുകയാണ് ബേബി ചെയ്തിട്ടുള്ളത്.
എന്ന് പറയാതെ പറയുകയായിരുന്നു. അതെ അതെ
മനസ്സിലായോ? എന്ന് മാത്രമല്ല, ഈ ഈ കരാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ അടിത്തട്ട് മുതൽ മുകൾത്തട്ട് വരെ പോളിറ്റ് ബ്യൂറോയിൽ മൊത്തം അഭിപ്രായ വ്യത്യാസമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
അറിയാൻ കഴിഞ്ഞത്.
അതിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയിലാണ് ബേബി ഇത് പരസ്യമായി പറഞ്ഞത്. മനസ്സിലായോ? അപ്പം പിണറായി വിജയൻ വെല്ലുവിളിക്കപ്പെട്ടിരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു, അതാണ് വി എസ് ഉണ്ടായിരുന്നത്. വി എസ് പോയി കഴിഞ്ഞിട്ട് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഘട്ടം പിണറായി വിജയൻ്റെ ഏകാധിപത്യത്തിൻ്റെ ഒരു ഘട്ടമായിരുന്നു. ഇനി പോസ്റ്റ് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ പിടി ഇനി അയഞ്ഞ് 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 ഇതങ്ങ് അവസാനിക്കുന്ന ഒരു ഘട്ടമാണ്.
അതായത് പതനത്തിന്റെ പതനത്തിന്റെ
ഈ മൂന്നാം ഘട്ടമാണ് നമുക്ക് പിണറായി വിജയൻ്റെ പാർട്ടിയിലെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ തുടക്കമാണ് ഈ ഇപ്പോൾ പിണറായി വിജയൻ്റെ പിടി അയയുന്നത് എന്നാണ്.
തീർച്ചയായും ഇതൊരു ശുഭസൂചനയാണ്. എനിക്ക് തോന്നുന്നത് അന്ന് വി എസിനോട് പിണറായി വിജയൻ എന്താണോ ചെയ്തത് അതിപ്പോൾ തിരിച്ചടിക്കുന്നു എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, പിണറായി വിജയൻ എന്നുള്ള ഒരു നേതാവിനെ ഈ കമ്മ്യൂണിസ്റ്റ് സി പി എമ്മുകാർ പോലും എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം, എത്രത്തോളമാണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യം, അദ്ദേഹത്തെ പലർക്കും അദ്ദേഹത്തോട് ഒരു അടുപ്പമില്ലാത്ത, മാനസികമായി അടുപ്പമില്ലാത്ത, വെറുക്കപ്പെടുന്ന ഒരു നേതാവ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ പിണറായി വിജയന് ഇതുപോലൊരു പതനം വരുമ്പോൾ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഒരു നാടിനെ ഒന്നാകെയും തകർത്തിട്ടാണ് പിണറായി വിജയൻ അത് പടിയിറങ്ങുന്നത് എന്നുള്ളതും ഒരു വാസ്തവമാണ്. എന്തായാലും സഖാവ് വി എസിനോട് ചെയ്തത് പിണറായിക്ക് ഒരു ബൂമറാങ് പോലെ തന്നെ തിരിച്ചടിക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി കേരളം കാണാൻ പോകുന്നത്.